അടുത്ത മാസം കേരളത്തിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യത. പിന്നിൽ ലാനിന.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
അടുത്ത മാസം സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ്. ഒക്ടോബർ വരെ മഴ തുടരും. ലാനിന പ്രതിഭാസമാണ് മഴ കനക്കുവാൻ കാരണമായത്. കാലാവസ്ഥാ കേന്ദ്രം ഡയറക്ടർ നീത കെ ഗോപാൽ പ്രതികരിച്ചു. കിഴക്കൻ പസഫിക് സമുദ്രത്തിൽ മധ്യരേഖാ പ്രദേശത്തെ സമുദ്രോപരിതലത്തിലെ താപനില പതിവിൽ നിന്ന് കുറയുന്ന പ്രതിഭാസമാണ് ലാനിന. ഡിസംബർ വരെ ലാനിന തുടർന്നേക്കും. ഇതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ മൺസൂൺ ശക്തമാകും. കേരളം ഉൾപ്പെടെയുള്ള തീരദേശ സംസ്ഥാനങ്ങളിലാണ് ശക്തമായ മഴ ലഭിക്കുക. എന്നാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ല എന്ന് നീത കെ ഗോപാൽ പറഞ്ഞു. മുന്നറിയിപ്പും മുന്നൊരുക്കങ്ങളും കൊണ്ട് നേരിടുവാൻ സാധിക്കുമെന്നും അവർ പ്രതികരിച്ചു. കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുകൾ ജനങ്ങൾ കൃത്യമായി അനുസരിക്കുകയാണ് വേണ്ടത് എന്ന് ഡയറക്ടർ വ്യക്തമാക്കി. മേഘവിസ്ഫോടനത്തെ തുടർന്നുള്ള അതിതീവ്ര മഴയും സെപ്റ്റംബറിൽ സാധ്യതയുണ്ട് എന്ന് സംസ്ഥാനത്ത് ഇതിന്റെ സാധ്യത നിലനിൽക്കുന്നു. ചെറിയ സമയങ്ങളിൽ വലിയ അളവിൽ പെയ്യുന്ന മഴയിൽ മിന്നൽ പ്രളയം ഉണ്ടായേക്കാം. ഇപ്പോഴത്തെ ശക്തമായ മഴയിലും ഇത് സംഭവിക്കാം. മലയോര മേഖലയിൽ ഉരുൾപൊട്ടൽ ഉണ്ടായേക്കാം. സംഭരണശേഷിയിൽ കൂടുതൽ വെള്ളം മണ്ണിലേക്ക് ഇറങ്ങുന്നതോടെ ഭൂഗർഭജലത്തിന്റെ അളവ് കൂടുന്നത് അനുസരിച്ച് മണ്ണിനടിയിൽ മർദ്ദം വർദ്ധിച്ചാണ് ഉരുൾപൊട്ടലുകൾ ഉണ്ടാകുന്നത്. ഇരുപത്തിരണ്ട് ഡിഗ്രിയിൽ കൂടുതൽ ചെരിവുള്ള മലപ്രദേശത്താണ് ഇതിന്റെ സാധ്യത കൂടുതൽ. മലയോര മേഖലയിലുള്ളവർ കൂടുതൽ ജാഗ്രത പാലിക്കണം.